കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
ഒരാന ഒറ്റയാനങ്ങ് പോവാണ്. മറ്റൊരു മൂന്ന് ചെന്ന് ചെന്നവന് ഇഷ്ടപ്പെട്ടില്ല. തിരിച്ച് കയറി പോകുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒളികലിൻ്റെ കിഴക്കേ അറ്റത്തോട്ട് നാശം വിതയ്ക്കും.
ടോർച്ചൊക്കെ എടുത്തടിച്ചോ സാറേ.
കാട്ടാന ശല്യത്താൽ ഉറക്കമില്ലാതെ ഒരു ഗ്രാമം. കാടിറങ്ങിയെത്തുന്ന കാട്ടാനക്കൂട്ടം തിരികെ കാട് കയറുന്നതുവരെ ഭയന്ന് കഴിയുകയാണ് റാന്നി forest ഡിവിഷനിൽ വടശേരിക്കര ഗ്രാമപഞ്ചായത്തിലെ കുമ്പളത്താമൺ ഒളികല്ല് നിവാസികൾ. ആറുമാസത്തിലധികമായി സ്ഥിരമായി കാടിറങ്ങിയെത്തുന്ന കാട്ടാനകൾ നേരം പുലർന്നു തുടങ്ങുമ്പോഴാണ് തിരികെ കാടുകയറുന്നത്. സ്ഥിരമായി ആനകൾ ഇറങ്ങുന്നതോടെ സന്ധ്യ മുതൽ പുലർച്ചെ വരെ വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലെ കൈതകൃഷിയാണ് ആനകളെ ആകർഷിക്കുന്നതെന്നും രാത്രികാലങ്ങളിലെ പെട്രോളിംഗ് തുടരുമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മളിപ്പം ഒളികല്ല് ഭാഗത്ത് സ്ഥിരമായിട്ടിപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ആന ഇറങ്ങുന്നുണ്ട്. ഇന്നലെ ഇറങ്ങിയായിരുന്നു. ഇന്നലെ നമ്മൾ പെട്രോളിങ് ഉണ്ടായിരുന്നു. ഇന്നലെ വെളുപ്പിലെ ഞങ്ങളൊരു രണ്ട് മണിയായിട്ടാണ് ഇവിടുന്ന് പോയത്. ഇത് വന ഇതും ഈ സ്ഥലമായിട്ട് വനമായിട്ടൊരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. നാല് വശവും വനമായി ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശാനുസരണം ഞങ്ങൾ ഇപ്പം ഇന്ന് ആറ് മണി തൊട്ട് ഈ ആന ഇറങ്ങാതിരിക്കാനുള്ള നടപടിയായിട്ട് നിൽക്കുവാണ്. ആന വരുവാണെങ്കിൽ പടക്കം പൊട്ടിച്ചോ പമ്പാക്ഷൻ ഗണ്ണുണ്ട്, അത് വെച്ച് റൈഫ് ഫയർ ചെയ്തോ തുരത്താനുള്ള ഒരു നടപടിയായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ റാന്നി ആർ ആർ ടിയുടെ സേവനവും ഞങ്ങൾ തേടുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഇതുവരെ വന്നിട്ട് ആനയെ കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ ഇതിൻ്റെ നാല് വശം അപ്പുറം കുറേ കുമ്പളത്താമൺ എന്ന ഭാഗത്ത് കുറേ കൈതക്കൃഷി വ്യാപകമായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൈതക്കൃഷി ഒരു വലിയ ഇതാണ്, ആനയ്ക്ക് ആനയെ ആകർഷിക്കാൻ പറ്റിയ ഇതാണ്, ആനയുടെ ഇഷ്ട ആഹാരമാണ്. അതുകൊണ്ട് കൈതക്കൃഷിയിലേക്ക് ആന ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ നല്ലോണം ആനശല്യമുണ്ട്. സന്ധ്യ ആകുമ്പോഴേക്കും ആനകൾ കൂട്ടമായിട്ട് ഇറങ്ങി വരും. ജോലിക്ക് പോയവർക്കൊക്കെ തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ വെളുപ്പിനെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് എന്തെങ്കിലും ഒരു നിയമ നടപടി വേണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു ആവശ്യം.
പുലർച്ചെ ജോലിക്ക് പോകുന്നവർക്കും സന്ധ്യയോടെ തിരികെയെത്തുന്നവർക്കും ഭീഷണിയായതിനാൽ ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് തദ്ദേശവാസികളുടെ ആവശ്യം. News bureau, Pathanamthitta.